നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയെക്കുറിച്ച് എന്തുമാത്രം കമന്റുകളാണ്, ട്രോളുകളാണ് വരുന്നത്. സായി ശരിക്കും നനഞ്ഞൊരു പടക്കമായി പോയി. കുറെ പേരുടെ കമന്റൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതായത് ഇനി മുതൽ സീക്രട്ട് ഏജന്റ് അല്ല, ഓപ്പൺ ഏജന്റ് എന്നാണ് അറിയപ്പെടുന്നത്. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പറ്റാത്ത ആളാണ് സായി. ജാസ്മിൻ ഏജന്റായി പോയി ചെന്നപ്പോ. വേറൊരു കമന്റ്, സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞതുപോലെ ജാസ്മിനെ കണ്ടപ്പോ സായി കവാത്ത് മറന്നതാണ്. ഉള്ള സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു ജാസ്മിനെ കണ്ടപ്പോ. പിന്നെ ഇൻഫ്ലുവൻസേഴ്സിന്റെ അസോസിയേഷന്റെ ആളായതുകൊണ്ട് ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടി പോയതാണ്. ജാസ്മിന്റെ വാപ്പയുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ട് പോയതാണ്. ബിഗ് ബോസും സായിയും തമ്മിലുള്ള ഒത്തുകളിയാണ്. സായി രഹസ്യങ്ങൾ പറയുന്നത് വരെ ബിഗ് ബോസ് ഇടപെട്ടില്ല. പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം ബിഗ് ബോസ് പെട്ടെന്ന് ഇടപെട്ടു. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങളും കമന്റുകളും ഒക്കെ കാണുന്നുണ്ട്. പേഴ്സണലി സായി എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാണ്. സായി നല്ല സ്മാർട്ടായിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു പയ്യനാണ്. പുള്ളി അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ ഒരു എക്സ്പെക്ടേഷൻ ലെവലിൽ സായി എത്തുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും പരാതി. പക്ഷെ ഞാനൊരു കാര്യം പറയാം, സായി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ എഴുതി തള്ളാനുള്ള സമയമായിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഇവിടെ പലരും പല രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സിബിന്റെ കാര്യം എടുത്താൽ ഡയറക്റ്റ് ഷോട്ടാണ്. ഒരാളെ മുമ്പിൽ കിട്ടിയ ടപ്പേ ടപ്പേ എന്ന് വെടിവെക്കുന്നു. അതായത് ഡയറക്റ്റ് മുഖത്തടിച്ച പോലെ പറഞ്ഞങ്ങ് അടിച്ച് കളിക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് സിബിന്റെ ഗെയിം. ഇതുവരെയും അടിപൊളി ഗെയിമറാണ് കേട്ടോ. ഇനി നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന്റെ കാര്യം എടുത്താൽ, അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുമ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു. പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. എല്ലാവരും വിമർശനങ്ങളുമായിട്ടാണ് എത്തിയത്. വീട്ടുകാർ മുഴുവൻ എതിരെ തിരിയുന്നു, നോമിനേഷനിൽ വരുന്നു. തുടക്കത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നമുക്കറിയില്ല. എവിടെയോ ഒതുങ്ങിപ്പോയത് എന്ന് കുറച്ചുപേര് പറയുന്നു. പുള്ളി ഗെയിം പ്ലാനിങ്ങിലാണെന്ന് പറയുന്നു. അതായത് എന്താണ് അടുത്ത പുള്ളിയുടെ പ്ലാൻ എന്നുള്ളത് നമുക്കറിയില്ല. ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. പക്ഷെ അയാൾക്കൊരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് സത്യവുമാണ്. കാരണം വന്നു കയറിയ ദിവസം ഈ സിബിന്റെ കാര്യം പറഞ്ഞതുപോലെ ഡയറക്റ്റ് ഹിറ്റ് ചെയ്യായിരുന്നു ഓരോരുത്തരെയും. പഞ്ച് ഡയലോഗുകൾ വെച്ച് ടപ്പേ ടപ്പേ എന്ന് വെടിവെച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് പെട്ടെന്ന് ഇന്നലത്തെ ടാസ്കിൽ ജാസ്മിന്റെ മുമ്പിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉൾവലിഞ്ഞു പോയതുപോലെ നമുക്ക് തോന്നി. അപ്പൊ എന്താണ് ഇനി അടുത്ത പുള്ളിയുടെ പ്ലാൻ? പുള്ളി വിഷയങ്ങളിലൊന്നും കയറി ഇടപെടുന്നില്ല കാര്യമായിട്ട്. പക്ഷെ പുള്ളി ഉറപ്പായിട്ടും ഗെയിമിലേക്ക് ഇറങ്ങി വരാനും മുമ്പിൽ നിന്ന് കളിക്കാനും ഷോയെ തന്നെ മുന്നോട്ട് നയിക്കാനും കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ തീർച്ചയായും ഹോപ്പുണ്ട്. പൂജയുടെ കാര്യം പറഞ്ഞാൽ ഡിബേറ്റ് ടാസ്കുകളിൽ തകർക്കുമെന്ന് ഇന്നലെ തെളിയിച്ചിട്ടുണ്ട്. വളരെ സ്മാർട്ടാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. സോ ഓപ്പർച്യൂണിറ്റീസ് ഡെവലപ്പ് ചെയ്തെടുത്ത് കളിക്കാൻ പറ്റിയാൽ ഒരു നല്ല ഒരു ഗെയിമറായിട്ട് ഇനിയും മുന്നോട്ട് പോകും. പൂജയുടെ കാര്യം വലിയ കുഴപ്പമില്ല. നന്ദനയുടെ കാര്യം ഇന്നലെ ജാസ്മിന്റെ മുമ്പിൽ ചൂളി പോയിട്ടുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്. നന്ദന കുറെ പോയിന്റുകളൊക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ പറഞ്ഞാൽ അത് ഏക്കില്ല. നമ്മൾ ചുമ്മാ വളവള വളാന്ന് എന്തെങ്കിലും അങ്ങ് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന്റെ ദേഹത്ത് നമ്മളൊരു ഡയലോഗ് അടിച്ചാൽ ഒരു അമ്പ ചെയ്താ കൊള്ളുന്ന അതേ വേദനയിൽ തറയ്ക്കണം. ആ രീതിയിൽ പറയണം. അവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും കേൾക്കുന്ന ഓഡിയൻസിനും കൃത്യമായിട്ടും അത് കേൾക്കാൻ പറ്റണം, മനസ്സിലാവുന്ന രീതിയിൽ പറയണം. അതൊരു പ്രശ്നം. രണ്ടാമത് നന്ദനയുടെ ഒരു കുഴപ്പമെന്ന് എനിക്ക് തോന്നിയത്, നന്ദന ആവശ്യമില്ലാത്ത കുറെ എക്സ്പ്രഷൻസും അൺവാണ്ടഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രകടനങ്ങളിൽ നിരാശരായിരിക്കുന്ന ഓഡിയൻസ് അവരുടെ ആ ഒരു ഈ ഡബിൾ സ്റ്റാൻഡും അവരുടെ വിക്ടിം കാർഡ് കളിയും ഒക്കെ ഒരാൾ പൊളിച്ചടുക്കുമെന്ന് കാണാൻ കാത്തിരിക്കുമ്പോൾ അവരെക്കാളും വന്നെന്ന് വെറുപ്പിച്ചാലോ? അപ്പൊ നന്ദൻ ആ വെറുപ്പിക്കൽ ഗെയിമിൽ നിന്ന് മാറിയിട്ട് ഡയറക്റ്റ് ആയിട്ട് പോയിന്റ്സ് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു ഗെയിമിലേക്ക് വന്നാലേ നമുക്ക് നന്ദനെ കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബട്ട് ഓക്കെയാണ്, ഇനിയും ടൈം ഉണ്ട്, വന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് എഴുതി തള്ളാവുന്ന രീതിയിലൊന്നും ആയിട്ടില്ല. തീർച്ചയായും നന്ദനെ ഒരു കംബാക്ക് നടത്തും, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിം കളിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്യാം നമുക്കിപ്പോഴും. പൂർണ്ണമായി എഴുതി തള്ളാൻ പറ്റുന്ന ഒരു വൈൽഡ് കാർഡായിട്ട് ഞാൻ കാണുന്നില്ല. തീർച്ചയായും ഹോപ്പുണ്ട്. അതാണ് നന്ദനയുടെ കാര്യം. അതുപോലെ ഇനി അഭിഷേക് ജയദീപിന്റെ കാര്യം വന്നാൽ അഭിഷേക് ശ്രീകുമാർ എടുത്തിട്ട് ആ ഒരു വലിയ ആരോപണത്തിൽ പുള്ളി ആകെ പെട്ട് കിടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, റിയാസിനെ പോലെ ടാലന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ പുള്ളി ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വെയിറ്റ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ആ ഒരു പെട്ടെന്നുണ്ടായ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ശ്രീകുമാറിന്റെ അടുത്ത് നിന്നുണ്ടായ ആ ഒരു വലിയ ഒരു അടി, അതെന്തൊക്കെ പറഞ്ഞാലും അത് നമ്മൾ പുറത്ത് കണ്ട ഒരു കമന്റാണ്, അത് പുറത്ത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് അറിയാത്ത ആളൊന്നുമല്ല ജയദീപ്. അപ്പൊ ആ ഒരു ഭയം പുള്ളിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പുള്ളി ഒന്നും ഉൾവലിഞ്ഞ് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എഴുതി തള്ളാറായിട്ടില്ല. ഇനി സായിയുടെ കാര്യം പറയാം. സായി സത്യം പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഇപ്പോൾ ആദ്യം ജാസ്മിന്റെ കൂടെയും ഗബ്രിയുടെ കൂടെയൊക്കെ സംസാരിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, ജിന്റോയുടെ കൂടെ നിൽക്കുന്നുണ്ട്. സായി സത്യം പറഞ്ഞാൽ ഒരു ഡയറക്റ്റായിട്ട് ഇറങ്ങി കളിക്കുന്ന ഒരു ഗെയിമറായിട്ട് നമുക്ക് തോന്നുന്നേ ഇല്ല. ഓഡിയൻസ് ആരെങ്കിലും സായിയെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ കയറിപ്പോയതൊരു വാഴയായി പോയിരുന്നു എന്ന് പറയുന്നവരുണ്ട്, അയാൾ ഈ ഒന്നിനും കൊള്ളില്ല, വെറും കാറിരുന്ന് ഡയലോഗ് അടിക്കാൻ മാത്രമേ കൊള്ളാവൂ എന്ന് പറയുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നില്ല സായി ഒരു മോശമായിട്ടുള്ള ഒരു പ്ലെയർ ആണെന്ന്. സായി നന്നായിട്ട് ഗെയിം കളിക്കും. സായി പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സായി നല്ലൊരു ഗെയിമർ ആണെങ്കിൽ സായി ഗെയിം കളിച്ച് പ്രൂവ് ചെയ്യണം. അപ്പൊ കയറിപ്പോയ വൈൽഡ് കാർഡുകളിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ആള് സിബിനാണ്. സിബിൻ, പൂജ, അതിനുശേഷം ഞാൻ അഭിഷേക് ജയകുമാറിന്റെ പേരും സായിയുടെ പേരും ഒക്കെ പറയുള്ളൂ. അപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് സംസാരിക്കണം, വാ തുറന്ന് പോയിന്റ്സ് പറയണം, എതിരാളിയെ തളർത്തണം, എതിരാളിയെ പോയിന്റുകൾ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് അവനെ കെട്ടി മുറുക്കണം അവിടെ. അതാണ് ഈ ഗെയിം എന്ന് പറഞ്ഞാൽ. അവൻ ഇങ്ങോട്ട് പറയാൻ ഒരു കൗണ്ടർ പോയിന്റ് പറയാനുള്ള അവസരം കൊടുക്കരുത്, അല്ലെങ്കിൽ അവൻ പറയുന്നതിനെ നാലായിട്ട് വലിച്ചു കീറി മടക്കി കൈ വെച്ചു കൊടുക്കണം. അതിന് നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ ആ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. ഇവിടെ സായിയുടെ ഗെയിമിനെ ഞാൻ കാണുന്നത് സായി തീർച്ചയായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്നാമതായി എനിക്ക് തോന്നിയ കാര്യം. രണ്ടാമത്, ഗെയിമേഴ്സ് പലതരത്തിലുണ്ട്. സായി ഇവിടെ ഒരു രാജാവ് ഗെയിം കളിക്കാനായിട്ട് പോകുന്ന ആളല്ല. സായി അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. സായി പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. സായി ഒരു മൈൻഡ് ഗെയിം കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ചിലപ്പോൾ ഒരു ബ്ലെസ്ലി ടൈപ്പ് ഗെയിം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്താണ് സായിയുടെ പ്ലാനിങ് എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയില്ല. അവിടെ ചെന്നതിന് ശേഷമേ പുള്ളി എന്തായാലും സ്ട്രാറ്റജി വെച്ച് കളിക്കാൻ പറ്റുള്ളൂ. നമുക്ക് പ്ലാൻ ചെയ്ത് പോയിട്ട് ഇതുപോലെ ചെന്ന് ചെയ്യാമെന്ന് പറ്റുന്ന ഒരു സ്ഥലമല്ല ബിഗ് ബോസ്. പ്രത്യേകിച്ച് സീസൺ 6-ൽ അത് നടക്കില്ല. എല്ലാ കണ്ടസ്റ്റൻസിന്റെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയി നമുക്ക് പ്ലാൻ ചെയ്തിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ചെന്ന് നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുക. എനിക്കിവിടെ തോന്നുന്നത് സായി ചെയ്യുന്നത് കണ്ടസ്റ്റൻസിനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റന്റിന്റെ കഴിവുകളെയും അവരുടെ വീക്ക്നെസ്സിനെയും വളരെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ റേഞ്ച് എത്രത്തോളം ഉണ്ട് എന്ന് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. എവിടെ പിടിച്ചാൽ അവരെ വീഴ്ത്താമെന്നതിനെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. സായി എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ടും ഒപ്പീനിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. പുള്ളിയുടേതായ രീതിയിൽ പുള്ളി അവിടെ ഒരു ഗെയിം കളിക്കാനാണ് ശ്രമിക്കുന്നത്, ആരെയും അനുകരിക്കാൻ ശ്രമിക്കുന്നില്ല. അത് തന്നെ വലിയൊരു കാര്യം.
സായി സ്വന്തം ഗ്രൗണ്ട് അവിടെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ്, വൈൽഡ് കാർഡ് ഒഴികെയുള്ള എല്ലാവരും അവിടെ ഇത്രയും ദിവസം നിന്ന് ആ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇപ്പൊ നമ്മളെ ഹോം ഗ്രൗണ്ടിൽ നമ്മളൊരു ക്രിക്കറ്റോ ഫുട്ബോളോ ടൂർണമെന്റ് വെക്കുകയാണെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് നമുക്കായിരിക്കും. കാരണം നമ്മൾ അവിടെ കളിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. എന്നാൽ പുറത്തു നിന്ന് വരുന്ന ഒരാൾ ആദ്യമായിട്ടാണ് ആ ഗ്രൗണ്ടിലേക്ക് വരുന്നത്. അതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. വൈൽഡ് കാർഡുകളുടെ കാര്യവും ഏതാണ്ട് അതുപോലെയാണ്. കാരണം ഇവർ ആക്ച്വലി പെട്ടെന്ന് വന്ന് കയറുന്നതാണ്. അപ്പൊ അവിടെ ഉള്ളവർ ഇത്രയും ദിവസം അവിടെ നിന്ന് കളിച്ചവരാണ്. അപ്പൊ അവരുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടാക്കുക, അവരോടൊപ്പം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. സായി നേരിടുന്ന ഒരു പ്രശ്നവും അത് തന്നെയാണ്. അപ്പൊ സായി ഒരു ഗെയിം പ്ലാൻ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. പിന്നെ സായിയെ സംബന്ധിച്ചിടത്തോളം സായിക്ക് ടൈമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ആഴ്ചത്തെ നോമിനേഷനിലില്ല. ഈ ഒരു വീക്കിൽ നിന്നിട്ട് സ്വന്തമായ ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കി ഉചിതമായ സമയത്ത് കളിയിലേക്ക് ഇറങ്ങിച്ചെല്ലാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരിക്കാം സായിക്ക്. എടോ, ഇത് സക്സസ് ആവാം, ചിലപ്പോൾ ചീറ്റിപ്പോവാം, നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല ആരെയും. ഇപ്പൊ സായി റിവ്യൂ പറയുന്നതെന്ന് പറയുന്നത് ഇപ്പൊ ആ ഷോ കണ്ടിട്ടുള്ള സായിയുടെ ഒപ്പീനിയൻസ് ആണ് പറയുന്നത്. ഇപ്പൊ റിവ്യൂ പറയുന്ന ഒരാൾ അവിടെ ചെന്നിട്ട് അങ്ങ് തകർത്ത് കളയുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ റിവ്യൂ പറയാത്ത ഒരാൾ പോയാലും തകർക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഒരു ഭാഗ്യമാണ് ഒന്ന്. രണ്ടാമത് നമുക്ക് അനുകൂല ഘടകങ്ങൾ ഉണ്ടാവണം. പിന്നെ ചിലപ്പോൾ നമുക്ക് ആ ഒരു ചിലപ്പോൾ ചെന്ന് കയറുമ്പോൾ നമുക്കായിരിക്കും അതിനുള്ള ഒരു അവസരം കിട്ടുന്നത്. നമ്മൾ കയറിയും കത്തും. ചിലപ്പോൾ ഇനി എത്ര വലിയ ഗെയിമർ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര ടാലന്റ് ഉള്ള ആളെന്ന് പറഞ്ഞാലും നനഞ്ഞ പടക്കവുമാവാം. നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മളതിനെ അങ്ങനെ എടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം, സായിയുടെ മുമ്പിൽ ഇനിയും സമയമുണ്ട്. സോ സായി ഒരു നല്ലൊരു ഗെയിം കളിക്കാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ആളാണ്. സായിക്ക് ഈ ഷോയെ കുറിച്ച് നന്നായിട്ട് അറിയാം. സായിക്ക് ചില വീഴ്ചകൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞതൊന്നും അത്ര ശരിയായിട്ടില്ല. ഇങ്ങനെ അങ്ങ് പറയേണ്ട കാര്യമില്ലായിരുന്നു. ഹിന്റൊക്കെ കൊടുക്കാം, പക്ഷെ ഇതങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. 2 തവണ ബിഗ് ബോസിന്റെ ഇപ്പോൾ വാണിംഗ് കിട്ടിയിരിക്കുകയുമാണ്. അപ്പൊ ഇനി ഒരിക്കൽ കൂടെ വാണിംഗ് കിട്ടിയാൽ ചിലപ്പോൾ പുറത്തു വരെ ആവാം. പക്ഷെ ഇതൊരു ഗെയിം അല്ലേ, നമ്മൾ അതിനെ ആ രീതിയിൽ എടുത്താൽ മതി. നമ്മൾ കാറി ഇരുന്ന് കാണുന്ന സായി എന്ന് പറയുന്നത് സായി ഒരു സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഷോ കണ്ടിട്ടോ ഉള്ള സായിയുടെ ഒപ്പീനിയനാണ് പറയുന്നത്. ആ ഒപ്പീനിയനാണ് പുള്ളി പറയുന്നത്. അല്ലാതെ പുള്ളി ഇപ്പോൾ മോഹൻലാലിനെ മമ്മൂട്ടിയെ പോലെ പോയി അഭിനയിക്കാൻ പറ്റുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. പക്ഷെ അവരുടെ അഭിനയത്തെ പുള്ളിക്ക് കണ്ടപ്പോൾ എന്താണോ തോന്നിയത് അത് പുള്ളി വന്നിരുന്ന് പറയുന്നു. അതുപോലെ ബിഗ് ബോസിനകത്ത് പോയി കളിച്ച് കാണിക്കുകയല്ലല്ലോ. നമ്മളിപ്പോൾ അവിടെ എന്താണോ അയാൾ കാണുന്നത് അയാൾ അത് വന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഒരു ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും കിട്ടിയാൽ ചിലപ്പോൾ അയാൾ കയറി വന്നേക്കാം. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ ഒരാളെ എഴുതി തള്ളാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായും ഒരു പ്രതീക്ഷ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.